അബാക്കിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എൻ്റെ പല എപ്പിസോഡുകളിലും ഞാൻ എൻ്റെ ഗുരുവിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ആ ഗുരുവിൻ്റെ ഒപ്പമാണ് ഞാനിരിക്കുന്നത്. അപ്പോൾ ഗുരുവേ നമസ്കാരം. ഒരുപക്ഷെ ഒരുപാട് പ്രേക്ഷകർ എൻ്റെ അടുത്ത് ചോദിച്ചു, ആരാണ് എൻ്റെ ആ ഗുരു? നിങ്ങളുടെ മുന്നിലിരിക്കുന്ന സ്വാമി ബ്രഹ്മാനന്ദഗിരിയാണ് എൻ്റെ ഗുരു. ഞാനിപ്പോൾ ഉള്ളത് തക്കലയാണ്. തക്കല എൻ്റെ ആശ്രമത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്കിവിടെ ക്രിയായോഗേനെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്കിന്ന് ഗുരുവിൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി സ്വാമിജി Aback Media യിലോട്ട് സ്വാഗതം. ആരാണ് ഗുരു?
ആരാണ് ഗുരു?
അതെ,
എൻ്റെ ഗുരുവിനെ പറ്റി പറയണമോ അതോ പൊതുവായിട്ട് പറയണോ?
പൊതുവായിട്ട് അങ്ങയുടെ ഗുരുവിനെ പറ്റി വരുന്നുണ്ട്, ചോദ്യം വരുന്നുണ്ട്.
അതായത് ശരിക്കും പല അർത്ഥങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും സാധാരണ ആൾക്കാർ പറയുന്നത് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് എത്തിക്കുന്നവനാണ് ഗുരു എന്ന് പറയുന്നത്.
ആ ആ
അപ്പം ഇരുട്ടെന്താണ് വെളിച്ചം എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പം ഈ ആക്ച്വലി വന്നിട്ട് വെളിച്ചമുണ്ടെങ്കിൽ ഇരുട്ടുമുണ്ട്, രണ്ടും ഒന്നിനോടൊന്നും ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. കാരണം വെളിച്ചത്തിൻ്റെ മുന്നോടി ഇരുട്ട് തന്നെ. അപ്പം ആ മായയിൽ നിന്ന് നമുക്ക് ആ വെളിച്ചത്തിലേക്ക് വരാൻ വേണ്ടി ഉതകുന്ന വ്യക്തിയാണ് ഗുരു എന്ന് പറയുന്നത്.
പൊതുവേ സ്വാമിജി, പണ്ട് ഞാനും ക്രിയായോഗയ്ക്ക് വരുന്നതിന് മുമ്പ് എൻ്റെ ഒരു വലിയൊരു ഡൗട്ടായിരുന്നു, ആരെയാണ് ഞാൻ ഗുരുവായി സ്വീകരിക്കേണ്ടത്, ആ ഗുരുവിൻ്റെ ഒരു മഹിമ അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി എന്താണ്? കാരണം ഒരുപാട് കപടമായ കാര്യങ്ങൾ നടക്കുന്ന ഈ ലോകത്ത് എങ്ങനെയാണ് യഥാർത്ഥ ഒരു ഗുരുവിനെ കണ്ടെത്താന്നുള്ളത് ഒരുപാട് പേരുടെ ഡൗട്ടാണ്. അപ്പോൾ അതിനെങ്ങനെയാണ് നമ്മൾ ശരിക്കും യഥാർത്ഥ ഗുരുവിനെ നമ്മൾ
അതായത് ഇന്ന് ഗുരുക്കന്മാരില്ല, ഇന്ന് ആചാര്യന്മാരേ ഉള്ളൂ.
ഇല്ല. അതെ അതെ അതെ
ആചാര്യൻ എന്ന് പറഞ്ഞാൽ കുറേ കാര്യങ്ങളൊക്കെ പഠിക്കുക, പിന്നെ അതിനെക്കുറിച്ച് കുറച്ച് പൊലിപ്പിച്ച് പറയുക, അപ്പം അങ്ങനെയുള്ള വഴികളൊക്കെ കാണിക്കുന്ന ആചാര്യന്മാരുണ്ട്.
അതെ അതെ
ഗുരു ഒരിക്കലും ആചാര്യനല്ല. ഗുരു എന്ന് പറയുന്നത് തൊട്ടുണർത്തുന്നവനാണ് ഗുരു എന്നു പറഞ്ഞാൽ നിങ്ങൾക്ക് ഗുരുവിനെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് സാധനയുടെ ആവശ്യമില്ല.
അതെ അതെ.
നിങ്ങളുടെ അവിടെ നിന്ന് നിങ്ങൾക്ക് ആ ഇമ്പ്രൂവ്മെൻറ്റ് വരികയാണ്, നിങ്ങളുടെ അതിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആക്ച്വലി വന്നിട്ട് യഥാർത്ഥ ഗുരു, ഇപ്പോൾ ഉദാഹരണം പരമഹംസൻ, രാമകൃഷ്ണ പരമഹംസൻ്റെ കഥ തന്നെ എടുക്കാം. വിവേകാനന്ദൻ രാമകൃഷ്ണ പരമഹംസനെ കണ്ട മാത്രയിൽ തന്നെ ആ പുള്ളി റിയലിസ്റ്റ് ആകുകയാണ്. അതുപോലെ യോഗാനന്ദ പരമഹംസൻ യുക്തേശ്വരഗിരിയെ കണ്ട മാത്രത്തിൽ തന്നെ റിയലിസ്റ്റ് ആകുകയാണ്. ഇങ്ങനെയുള്ള ആചാര്യന്മാർ ആരുണ്ടോ അവരാണ് ഗുരു എന്ന് നമ്മൾ പറയുന്നത്. ഇപ്പം ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ ബാബാജി തന്നെ ലേരി മഹാശിന് ഉപദേശം കൊടുക്കുമ്പോൾ ഉപദേശമല്ല കൊടുത്തത്, ഫസ്റ്റ് വന്നിട്ട് പുള്ളി അറ്റൈൻ ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്.
ഓ
അപ്പം റിയലൈസേഷൻ കൊടുത്തതിന് ശേഷമാണ് ദീക്ഷ കൊടുക്കുന്നത് തന്നെ. അപ്പം ദീക്ഷ എന്ന് പറയുന്നത് ആ സമ്പ്രദായം ഫാം ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു ഉപകരണം. ആക്ച്വലി വന്നിട്ട് ഒരു ഗുരു എന്ന് പറയുന്നത് കണ്ട മാത്രയിൽ നിങ്ങളുടെ റിയലിസ്റ്റ് ചെയ്യുന്നവൻ യവനോ അവൻ മാത്രമേ ഗുരുവാകുള്ളൂ. മറ്റവരെല്ലാം വന്ന് വെറുതെ ഒരു ആചാര്യ പദവിയിലിരിക്കുന്നവരാണ്. അവർക്ക് ഒരിക്കലും ഗുരുവാകാൻ സാധിക്കുകയില്ല.
അത് ഉദാഹരണം രമണ മഹർഷിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡിൽ പുള്ളി കണ്ട ആ സെക്കൻഡിൽ തന്നെ റിയലൈസേഷൻ നേടാം. അപ്പോൾ രമണ മഹർഷിയെ പോലെ നിത്യാനന്ദൻ, ഇങ്ങനെ നിറയെ മഹാന്മാരുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അവരില്ല. ഇന്ന് അങ്ങനെയുള്ള ആൾക്കാരെല്ലാം 90% പോയി കഴിഞ്ഞു, ആരുമില്ല. പിന്നെ വാചകം അടിക്കുന്ന ആൾക്കാരേ ഉള്ളൂ.
അത് ഉള്ളവർ പുറത്ത് വരാത്തത് കൊണ്ടാണോ?
അത്
ഉള്ളവർ പുറത്ത് വരാത്തതാണോ?
ഇല്ല, ആക്ച്വലി ഒന്നും അങ്ങനെ സംഭവിക്കില്ല.
ഇല്ല ഇല്ല. ആ.
അതിന് ഉദാഹരണം, ഞാൻ 17 വയസ്സ് തൊട്ട് ഇന്ന് വരയ്ക്കും കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഇങ്ങനെയുള്ള ആൾക്കാരെ തേടുകയാണ്.
ഉം.
എന്നാൽ എനിക്ക് ഒരുത്തരെ ഞാൻ കണ്ട് കിട്ടിയിട്ടുമില്ല. ആക്ച്വലി ഒന്നും അങ്ങനെയുള്ള വ്യക്തികളില്ല എന്തായാലും. പിന്നെ ചില ആൾക്കാരെ നമുക്ക് എടുക്കാം. അവധൂത വൃത്തിയിലിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ഉം.
അവർ മാക്സിമം നമ്മുടെ ഉപകരിക്കില്ല. എന്നാലും ചില സമയങ്ങൾ നമുക്ക് രക്ഷപ്പെടുത്തലായി, അത്രയേ ഉള്ളൂ.